പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പാലാ പൊൻകുന്നം റോഡിലാണ് പൊൻകുന്നം അട്ടിക്കലിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം കടകളിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. അഞ്ചോളം കടകൾ തകർന്നിട്ടുണ്ട്. അയ്യപ്പ ഭക്തർക്ക് പരിക്കില്ല. അന്യസംസ്ഥാന വാഹനമാണ് അപകടത്തിനിടയാക്കിയത്. നാഗാലാൻഡ് രജിസ്ട്രേഷൻ വാഹനമാണ്. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തീർത്ഥാടകർ ദർശനത്തിന് പോവുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് കരുതുന്നത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. Team reporters, Ponkunnam.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.